കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, 15-ാമത് വയനാട് ബൈബിൾ കൺവെൻഷൻ 2025 മാർച്ച് മാസം 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ സെൻറ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തുകയാണ്. നമ്മളുടെ മൂന്ന് കത്തോലിക്ക രൂപതകളുടെയും, സീറോ മലബാർ, ലത്തീൻ, മലങ്കര സഭകളുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് ഈ കൺവെൻഷൻ നടത്തുന്നത്. കൺവെൻഷൻ നയിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ജോയി ചെമ്പകശ്ശേരി OSB അച്ഛനാണ്. ഈ കൺവെൻഷനിൽ വന്ന് പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.